പിറവം നഗരസഭ തെരഞ്ഞെടുപ്പ് വളരെ ശക്തമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയവും അതുപോലൊപ്പം തന്നെ നോമിനേഷനും എല്ലാം കൊടുത്തു. ഇന്ന് പിറവം നഗരസഭയിലേക്ക് മത്സരിക്കാൻ പോകുന്ന 28 സ്ഥാനാർത്ഥികളുടെ നോമിനേഷനുകളിൽ റിബൽ സ്ഥാനാർത്ഥികളെല്ലാം പിൻവലിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്ന UDF ചെയർമാൻ ഷാജു ഇലഞ്ഞിമറ്റം ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നഗരസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി നിർണയവും ഒപ്പം തന്നെ സ്ഥാനാർത്ഥികൾക്ക് റിബൽ വന്നതും തുടർന്ന് വന്നിരിക്കുന്ന കുറെ ചർച്ചകളും അതുപോലെ വിഷയങ്ങളുമെല്ലാം ഇന്ന് ഷാജു ഇലഞ്ഞിമറ്റം നമ്മുടെ ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുകയാണ്. ഷാജേട്ടൻ നമസ്കാരമുണ്ട്. എന്താണെങ്കിലും നഗരസഭാ തെരഞ്ഞെടുപ്പ് ആയതോടുകൂടി UDF ചെയർമാന് കൂടുതൽ തിരക്കായോ?
ഇപ്പോൾ തിരക്കാണ്. എന്നും വൈകുന്നേരം 5 മണി മുതൽ ഒരു വാർഡിൽ 2-3 യോഗങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരക്ക് തന്നെയാണ്.
നിലവിലിപ്പോൾ ഈ നഗരസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് UDF ചെയർമാന് UDF സ്ഥാനാർത്ഥികളുടെ നിർണയമെല്ലാം കഴിഞ്ഞു. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എന്താണ് താങ്കളുടെ ഭാഗത്ത് നിന്ന് ആദ്യം പറയാനുള്ളത്?
ആദ്യം അല്ലറ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും വളരെ പെട്ടെന്ന് തന്നെ ഘടകകക്ഷികളുമായിട്ടുള്ള വിഷയങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിക്കാൻ സാധിച്ചു. ഇതിനു മുമ്പുള്ള അവർക്കുണ്ടായിരുന്ന സീറ്റുകൾ അവർക്ക് കൊടുത്ത് ആ വിഷയങ്ങളെല്ലാം രമ്യമായി പരിഹരിച്ചിട്ടുണ്ട്.
നിലവിലപ്പോ ഒരു UDF ഇപ്പൊ നിലവിൽ പിറവത്തെ UDFന്റെ ചെയർമാൻ ആയതുകൊണ്ട് ചോദിക്കുന്ന UDFും അതുപോലെ ഘടകകക്ഷികളായ ജോസഫ് ഗ്രൂപ്പും ജേക്കബ് ഗ്രൂപ്പും അങ്ങനെ നിലവിൽ 3 അണികൾ കൂടുന്നതാണ് UDFന്റെ ഒരു പാനൽ വരുന്നത്. അപ്പൊ ഈ പാനലുകളിൽ UDFന്റെ ഒപ്പം നിൽക്കുന്ന ജേക്കബ് ഗ്രൂപ്പും ജോസഫ് ഗ്രൂപ്പും തൃപ്തരാണോ സ്ഥാനാർത്ഥികളെ കൊടുത്തപ്പോ?
100% തൃപ്തരാ. അവർ ചോദിച്ച വാർഡുകൾ തന്നെ അവർക്ക് കൊടുക്കാൻ സാധിച്ചു. ഒരു വാർഡിൽ മാത്രം, 7-ാം വാർഡിൽ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അത് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഞങ്ങളത് ഒരു 3-4 വട്ടം ഇരുന്ന് ചർച്ച ചെയ്തിട്ട് അതിന് പകരമായി അവർക്ക് 26-ാം വാർഡ് കൊടുത്ത് ജിൽസ് എന്ന ആൾ പുതിയതായിട്ട് കടന്നു വന്നപ്പോൾ അവർക്കൊരു വാർഡ് ലഭിക്കണമെന്ന് അവർ റിക്വസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ആ വാർഡ് കൊടുത്തുകൊണ്ട് 7-ാം വാർഡ് കോൺഗ്രസ് തിരിച്ചെടുക്കുകയാണ് ചെയ്തത്.
നിലവിലപ്പോ ഈ ഒരു ഇപ്പൊ UDFന്റെ നേതാക്കന്മാരാണല്ലോ കൂടുതലും ഈ വാർഡ് തലത്തിലുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ചകളിലൂടെയും കാര്യങ്ങൾ വോട്ട് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പൊ നിലവിൽ UDF chairman ഇപ്പൊ ഈ ഒരു 7-ാം ഡിവിഷനിൽ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ജോസഫ് ഗ്രൂപ്പിന് ആദ്യമേ ഇങ്ങനെ ഒരു സീറ്റ് കൊടുത്തു എന്ന് പറയുന്നു, പിന്നെ അത് തിരിച്ചു മേടിച്ചു എന്ന് പറയുന്നു. UDFന്റെ പാനലിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ചു വന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഇപ്പോ നോമിനേഷൻ കൊടുത്തിട്ട് പിൻവലിക്കാതെ നിൽക്കുന്നത്. അത് UDFനെ എത്രമാത്രം എഫക്ട് ചെയ്യും?
അത് ആദ്യം മത്സരിച്ചപ്പോൾ തോറ്റ സ്ഥാനാർത്ഥിയെ രണ്ടാമത് ഞങ്ങൾ ഇട്ട് അത് ജയിപ്പിച്ചത് തന്നെയാണ്. അവർ സ്ഥാനാർത്ഥി മോശമാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ അവരുടെ ആ വാർഡിൽ അവരുടെ പെർഫോമൻസ് അല്പം മോശമായതുകൊണ്ട് ഞങ്ങൾ പാർട്ടിയുമായി അവരോട് തന്നെ റിക്വസ്റ്റ് ചെയ്തു, ഇത്തവണയൊന്ന് മാറി നിൽക്കണം, നമുക്കൊരു പുതിയ സ്ഥാനാർത്ഥി ഇടണമെന്ന് പറഞ്ഞ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് അത് ആദ്യം സമ്മതിക്കുകയും പിന്നീട് അതിനകത്തൊരു അല്പം ബുദ്ധിമുട്ട് വരികയും ചെയ്തു. അപ്പോൾ സ്ഥാനാർത്ഥി അദ്ദേഹം ഇറങ്ങി തിരിച്ചു വർക്കിലേക്ക് ഇറങ്ങി, അതുകൊണ്ട് അവർ തിരിച്ചു കയറില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ പാർട്ടിയുമായിട്ട് ആലോചിച്ച് ഞങ്ങളൊരു ധാരണയിലെത്തുകയാണ് ഉണ്ടായത്.
നിലവിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നഗരസഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോ ഏറ്റവും കൂടുതലായിട്ട് കൂടുതൽ തലവേദന അയക്കുന്ന UDFന് തന്നെയാണോ?
അല്ലാതെ എന്നും പാർട്ടിയുടെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വന്നാലും മുഖ്യ കക്ഷിയായ കോൺഗ്രസിനാണ്. ഏത് ബുദ്ധിമുട്ടുകളോ ഭാരങ്ങളോ വന്നാലും അത് കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് ഏറ്റെടുക്കാതെ പറ്റൂല്ലോ. നമ്മളാണല്ലോ നേതൃത്വം കൊടുക്കേണ്ടത്, നമ്മളാണല്ലോ. അവരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനും ഒക്കെ വഴങ്ങേണ്ടതായി വരും.
നിലവിലിപ്പോൾ ഈ UDFന്റെ കാര്യങ്ങളായതുകൊണ്ട് നിലവിൽ ചർച്ചകളിൽ ഏറ്റവും ആൾക്കാർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന UDFന്റെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ പാകപ്പിഴകളും അതുപോലെ തന്നെ വാർഡ്, എനിക്ക് തോന്നുന്നു വാർഡ് എനിക്ക് അത്രയും കൃത്യമായിട്ട് അറിയില്ല, വാർഡ് തലത്തിലുള്ള ചർച്ചകൾ നടക്കാത്തതും അതുപോലെ ബൂത്ത് കമ്മിറ്റി കൂടിയില്ല, ആൾക്കാരെ അറിയിച്ചില്ല, അതുകൊണ്ടൊക്കെ നിലവിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്നപ്പോൾ ഞങ്ങളെ പരിഗണിച്ചില്ല, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് കോൺഗ്രസിന്റെ അണികളായിട്ടുള്ള മിക്ക ആൾക്കാരും പറയുന്നത്. അതിപ്പോ താങ്കളും കേട്ടിട്ടുണ്ടാവും, നിലവിലെ ചർച്ചകളിലൂടെയും ജനങ്ങൾ പറയുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് UDF chairman പറയുന്നത്? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് KPCC ഞങ്ങൾക്കൊരു സർക്കുലർ തന്നിട്ടുണ്ട്. ആ സർക്കുലർ അനുസരിച്ച് നിലവിൽ എങ്ങനെ ഉണ്ടായിരുന്നോ അതും പ്രകാരം സീറ്റുകൾ വിഭജനം ചെയ്യണമെന്നാണ് സർക്കുലർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ജനറൽ വാർഡുകൾ വനിതാ വാർഡ് ആവുകയും വനിതാ വാർഡുകൾ ജനറൽ വാർഡാവുകയും ചെയ്ത സാഹചര്യത്തിൽ അത് ചില ഘടകകക്ഷികൾക്ക് ഒരൊറ്റ ജനറൽ വാർഡ് പോലും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ നമുക്ക് ചില വാർഡുകൾ വിഭജിക്കേണ്ടതായി വന്നു, മാറിക്കൊടുക്കേണ്ടതായി വന്നു. മാറിക്കൊടുത്തപ്പോഴാണ് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നത്. അതെന്ത് ബുദ്ധിമുട്ട് വന്നാലും മുഖ്യ കക്ഷിയായ കോൺഗ്രസ് അത് ഏറ്റെടുക്കാതെ പറ്റുകയില്ല. അത് മറ്റുള്ളവർക്ക് സ്യൂട്ടബിളായ വാർഡുകൾ കൊടുത്തുകൊണ്ടാണ് വിഷയം പരിഹരിച്ചിരിക്കുന്നത്.
നിലവിൽ ഇപ്പൊ ഈ പിറവം നഗരസഭയിലേക്ക് 28 ഡിവിഷനുകളിൽ എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന് ശേഷം 2 ജോസഫും ബാക്കി 5 6 5 അല്ലേ ജേക്കബ് ഗ്രൂപ്പും കൂടി വന്നിട്ടുണ്ട് 6. അപ്പൊ ഇവർക്ക് വേണ്ടി സീറ്റുകൾ മാറിയപ്പോഴാണ് അവർക്ക് വേണ്ടി കൊടുത്ത ചില ചർച്ചകളാണ് ശരിക്കും കോൺഗ്രസിന്റെ ചർച്ചകളിലല്ല, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലല്ല ഇവർക്കൊക്കെ അതൃപ്തി വന്നിരിക്കുന്നത്. ജോസഫ് ഗ്രൂപ്പിന് കൊടുത്തതും അതുപോലെ ജേക്കബ് ഗ്രൂപ്പിനൊക്കെ കൊടുത്ത സീറ്റുകളിലാണ് ഈ വിഷയങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ അവരുടെ ഇപ്പൊ അനൂപിയൊക്കെ MLA ഉള്ള ആൾക്കാർ അങ്ങനെയുള്ളവരായിട്ട് ചർച്ച ചെയ്തിട്ടാണോ ഇത് പരിഗണിച്ചത്?
അത് MLA ഈ കാര്യത്തിൽ ഒരു വാർഡിൽ പോലും അദ്ദേഹം ശക്തമായിട്ട് എനിക്ക് തരണം, ലഭിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ പിറവത്തെ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി അവരെല്ലാ കാര്യത്തിനും സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഒരിക്കലും MLA അതിന് കിട്ടിയേ തീരുള്ളൂ എന്നുള്ള വാശിയൊന്നും MLA പിടിച്ചിട്ടില്ല. MLAയും പറഞ്ഞത് പിറവം മുനിസിപ്പാലിറ്റി നമുക്ക് പിടിക്കണം, അതിനാര് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണ്, എല്ലാവരും വിട്ടുവീഴ്ച ചെയ്യണമെന്ന് അദ്ദേഹവും ഞങ്ങളോടൊപ്പം നിന്ന് സംസാരിച്ച ആളാണ്.
അപ്പൊ മറ്റൊരു കാര്യം, ഇപ്പൊ കോൺഗ്രസിന്റെ അണികളായിട്ടുള്ള 1, 2, 3 സ്ഥാനാർത്ഥികൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇന്ന് ഒരാൾ പിൻവലിച്ചിട്ടുണ്ട്. ബാക്കി ഒരു 2 സ്ഥാനാർത്ഥികൾ, 2 കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ തന്നെ ഇപ്പൊ 2 ഡിവിഷനിൽ റിബലായിട്ട് നിൽക്കുന്നുണ്ട്. അവർ പിൻവലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് 3 മണി വരെ അറിയാൻ സാധിച്ചത്. അതിനെയൊക്കെ എങ്ങനെയായിരിക്കും ഒരു UDF chairman എന്നുള്ള നിലയിൽ പാർട്ടി എങ്ങനെയായിരിക്കും നോക്കിക്കാണുന്നത്?
മുൻകാലങ്ങളിലെ ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജനറൽ വാർഡ് 10 വാർഡുണ്ടെങ്കിൽ 10-ൽ 7 എണ്ണത്തിലും റിബൽ സ്ഥാനാർത്ഥികൾ സാധാരണ ഉണ്ടാകാറുണ്ട്. ഇത്തവണ 4 പേര് റിബലായിട്ട് വന്നു, ഇന്നതിൽ 3 പേര് പിൻവലിച്ചു എന്നാണ് അറിഞ്ഞത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. പാർട്ടിയോട് ഒത്തവർ ചേർന്ന് നിൽക്കാം എന്നുള്ളൊരു താല്പര്യത്തോടെ ആയിരിക്കുമല്ലോ അവരത് പിൻവലിച്ചത്. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അവരൊന്നും പാർട്ടി വിട്ടു പോവില്ല. ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയവരുടെ അനുഭവങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞിട്ടുള്ളവരാണ്. ഒരിക്കലും പാർട്ടി വിട്ടു പോകുന്നത് ഭൂഷണമല്ല.
നിലവില് ഇപ്പൊ കോൺഗ്രസിന്റെ ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നത് പിറവത്തെ ഏറ്റവും കൂടുതൽ കോൺഗ്രസിന്റെ ഒരു മണ്ഡലം, അല്ലെങ്കിൽ UDF എന്ന് പറഞ്ഞാലും കോൺഗ്രസ് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള ഘടകകക്ഷികളുള്ളൂ. അപ്പൊ ഏറ്റവും കൂടുതൽ ഒരു ചുമതല താങ്കൾക്കാണ് UDF chairman എന്നുള്ള നിലയിൽ. അപ്പൊ ഈ ഒരു ചുമതല വഹിച്ചുകൊണ്ട് ഈ ഒരു നേതൃത്വ നിരയെ, ഈ വരാൻ പോകുന്ന സ്ഥാനാർത്ഥികളെയൊക്കെ ഏതെല്ലാം രീതിയിലാണ് നിങ്ങൾ ഒരു സ്ഥാനാർത്ഥികളെ നിർണയിച്ചു ജയിക്കാനുള്ള എന്തെല്ലാം തന്ത്രങ്ങളാണ് ഈ തവണ മെനയാൻ പോകുന്നത്?
അത് പൊതുവെ ഉള്ളൊരു സംസാരമുണ്ട്. എന്തായാലും ഇത്തവണ UDF നിർത്തിയിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥികളെയും മാറ്റി നിർത്താൻ പറ്റിയവരല്ല. ആരെങ്കിലും ഒരു സ്ഥാനാർത്ഥി നിങ്ങൾ ഇട്ടതൊരു മോശമായല്ലോ, അല്ലെങ്കിൽ അത് കൊള്ളില്ലല്ലോ എന്നുള്ള ഒരു മനുഷ്യർ പോലും പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്തായാലും ഇട്ട സ്ഥാനാർത്ഥികളൊക്കെ നല്ലതാണ്, നല്ല വിദ്യാഭ്യാസ സമ്പന്നരായവരും നല്ല അറിവും പരിചയവും ഒക്കെ ഉള്ളവരാണ്. അതിനകത്ത് പുതുമുഖങ്ങൾക്കും ഞങ്ങൾ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പാർട്ടി കർക്കശമായി പറഞ്ഞിട്ടുണ്ട്, യുവ നേതൃത്വത്തിന് പാർട്ടി വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതും പ്രകാരം മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
നിലവില് UDFന്റെ ഈ സ്ഥാനാർത്ഥി നിർണയം അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥി പട്ടിക എത്താനായിട്ട് അല്പം വൈകിയോ?
ഇല്ല, ഇത്തവണ വളരെ നേരത്തെയാണ്, സാധാരണയിൽ വളരെ നേരത്തെയാണ് ഇത്തവണ നമ്മൾ ചെയ്തിരിക്കുന്നത്. പണ്ട് സാധാരണ ഇലക്ഷനൊക്കെ പിൻവലിക്കുക അല്ലെങ്കിൽ നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തലേ ദിവസവും ഞങ്ങൾ ചർച്ച നടത്തിക്കൊണ്ടിരുന്ന ഇത് എല്ലാം അതിന് 3 ദിവസം മുമ്പേ എല്ലാം പരിഹരിച്ച് എല്ലാ കാര്യങ്ങളും നേരത്തെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നിലവില് കോൺഗ്രസിന്റെ ഒരു നേതൃത്വ നിരയിലാണല്ലോ താങ്കൾ. അപ്പൊ UDF chairman എന്നുള്ള നിലയിൽ ഇപ്പൊ വനിതകളും അതുപോലെ തന്നെ പുരുഷന്മാരും എല്ലാം മത്സര രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ UDFന്റെ പാനലിൽ പ്രതിപക്ഷത്തിരുന്ന നിരവധി ആൾക്കാർക്ക് ഇത്തവണ സീറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സീറ്റ് നിർണയത്തിൽ പുതുമുഖങ്ങളെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായോ?
ഇല്ല, പുതുമുഖങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി LDF ഗവൺമെൻറ്റിൻ്റെ ഭരണം കണ്ട് മടുത്തിരിക്കുന്ന ഒരു ജനതയാണ്. അവിടെ ഞങ്ങൾ പുതുമുഖങ്ങളെ ഇടാൻ ഒരു വലിയ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്കും എല്ലാ കാര്യത്തിലൊക്കെ എത്തിപ്പെടാനൊന്നും സാധിച്ചെന്ന് വരില്ല. അത് ഞങ്ങൾക്കറിയാമത്. അപ്പോൾ പുതിയ മുഖങ്ങളാവുമ്പോൾ അവരിൽ യാതൊരു കറപ്ഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന ബോധ്യമുള്ളതുകൊണ്ട് ജനങ്ങൾ അവരെ സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അപ്രകാരം ആൾക്കാരെ രംഗത്തിറക്കിയിരിക്കുന്നത്.
മറ്റൊരു കാര്യം, ഇപ്പൊ UDFന്റെ നേതൃത്വ നിരയിൽ ഈ ഒരു സ്ഥാനാർത്ഥികളുമായിട്ട് എത്തിയപ്പോൾ താങ്കൾ ഉൾപ്പെടുന്ന പാർട്ടി കോൺഗ്രസ് നേതൃത്വത്തിന്റെ അണികളാണെന്ന് പറയുന്നവർ പറയുന്ന ചില ചർച്ചകളിൽ വരുന്ന ഒരു കാര്യമാണ് പണത്തിന്മേൽ ഉള്ള ഒരു രീതിയിലാണ് ഇപ്രാവശ്യം സ്ഥാനാർത്ഥികളെ നിർണയിച്ചത് എന്ന്. അതിനെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
അത് ആര് പറഞ്ഞാലും അത് ഒരു മോശം വാക്ക് എന്ന് മാത്രമേ ഞാൻ അതിനകത്ത് പറയുന്നുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ ഇപ്പം ഇന്ന് പലരും വളരെ ബുദ്ധിമുട്ടുകയാണ്. ഇപ്പോൾ എല്ലാവരും ഫ്ലെക്സ് വയ്ക്കുമ്പോൾ സ്ഥാനാർത്ഥിക്ക് ഫ്ലെക്സ് വയ്ക്കാതിരിക്കാൻ പറ്റുകയില്ല. എല്ലാവരും ചെയ്യുന്ന പ്രവർത്തനം അനുസരിച്ച് ഏകദേശമൊക്കെ ഒന്ന് ഒപ്പിച്ചു പോകുന്നതിന് ഇന്നത്തെ കാര്യങ്ങളിലൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ നല്ല ചെലവുകളുണ്ട്. അതിനുപോലും പല സ്ഥാനാർത്ഥികളും വിളിച്ചിട്ട് ചെയർമാനെ എന്തെങ്കിലും ഒന്ന് സഹായിച്ച് തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിപ്പോൾ ദൈനംദിനം ഇപ്പോൾ ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു കൂടുതൽ പരസ്യമൊന്നും വേണ്ട, വീട് വീടാന്തരം കയറി വോട്ട് ചോദിച്ച് മുമ്പോട്ട് പോയാൽ മതി, നിങ്ങൾ ജയിക്കാവുന്ന സാഹചര്യമുണ്ട്. ഈ 10 വർഷക്കാലമായി LDF ഗവൺമെൻറ്റിൻ്റെ ഭരണം കണ്ടുകൊണ്ടിരിക്കുന്ന ജനം എന്തായാലും നിങ്ങൾക്ക് വോട്ട് ചെയ്യും. വളരെ വിനയത്തോടെയും സ്നേഹത്തോടെയും ചെന്ന് വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വോട്ട് തരും എന്നാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
നിലവിൽ മറ്റൊരു ഇതുപോലെ ആക്ഷേപങ്ങൾ വന്നിരിക്കുന്നതാണ് ഞാൻ താങ്കളോട് ചോദിക്കുന്നത്. അപ്പൊ അത് ചോദിച്ചിരിക്കുന്നത്, ഒരു വാർഡിൽ നിൽക്കുന്ന ഭർത്താവ് അതിനുശേഷം വീണ്ടും ആ വാർഡ് വനിതയാവുമ്പോഴത്തേക്കും ഭാര്യയ്ക്ക് കൊടുക്കുന്നു, ഭാര്യയും ഭർത്താവും അങ്ങനെ മാറി മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്ന് UDF നേതൃത്വത്തിനെതിരെ അണികളായിട്ടുള്ള കുറച്ചുപേര് മാറിപ്പോയിട്ടുള്ളവർ പറയുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
പാർട്ടി ഒരിക്കലും ഭർത്താവിന് സീറ്റ് കൊടുത്ത് പിന്നെ ഭാര്യയ്ക്ക് സീറ്റ് കൊടുക്കാനൊന്നും പാർട്ടി ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയില്ല. അവരുടെ സാധാരണ ഞങ്ങൾ ചെയ്യുന്നത് ഒരു വാർഡിൽ അവിടെ ഞങ്ങളുടെ ഒരു കോർ കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയിൽ ward president, vice president, committee അംഗങ്ങൾ ചേർന്നോട്ട് 5 പേര് അല്ലെങ്കിൽ 6 പേരടങ്ങുന്നൊരു ടീമുണ്ടാവും. അവരെ വിളിച്ചിട്ട് ഒരു സ്ഥാനാർത്ഥിയുടെ ആ പ്രദേശത്ത് കൊള്ളാവുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിക്കാൻ അവരോടാണ് ആവശ്യപ്പെടുന്നത്. അവരുടെ നിർദ്ദേശാനുസരണമാണ് ആരുടെയെങ്കിലും ഭാര്യ സ്ഥാനാർത്ഥിയായെങ്കിൽ അത് ആ കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണമല്ലാതെ ഒരു വ്യക്തി പോലും എൻ്റെ ഭാര്യയെ നിർത്തണമെന്ന് ഒരിക്കൽ പോലും ആവശ്യപ്പെട്ടിട്ടില്ല. യോഗത്തിലും ആവശ്യപ്പെട്ടിട്ടില്ല, അവർ അല്ലാതെയും എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല.
നിലവിൽ UDF ഇപ്പൊ ഇത്തവണ 28 ഡിവിഷനിലേക്കും പുതുമുഖങ്ങളും അതുപോലെ തന്നെ കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ച സ്ഥാനാർത്ഥികളൊക്കെ ഉൾപ്പെടെയുള്ളവരെ നിർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. താങ്കളൊരു ഈ ഒരു തവണ UDFന്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ വളരെ വലിയ രീതിയിലുള്ള ചുക്കാൻ പിടിക്കേണ്ട ഒരു നേതാവാണ്. ഇപ്പൊ MLA ഉണ്ടെങ്കിൽ പോലും UDF ചെയർമാനാണ് ഇതിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും വരുന്നത്. എത്ര മാത്രം UDF ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്?
അത് ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ പറയാൻ പറ്റും. പണ്ട് കാലങ്ങളിൽ 1-ന്റെ ഭൂരിപക്ഷം 2-ന്റെ ഭൂരിപക്ഷമാണെങ്കിൽ അതിലേറെ ഭൂരിപക്ഷത്തോടെ നമുക്ക് വിജയിച്ചു വരാൻ സാധിക്കും. ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം 27 വാർഡാണെങ്കിൽ 28 വാർഡുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ എലക്ഷൻ എന്ന് പറയുന്നത് ആദ്യം കാണുന്ന ട്രെൻഡല്ല പിന്നീട് വരുന്നത്. ഇതൊക്കെ മാറിയും മറിഞ്ഞും വരും. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് 20 സീറ്റ് പൂർണ്ണമായും ലഭിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനമാണ്. അത് ഞാൻ 20 സീറ്റ് എന്ന് പറഞ്ഞത് 20 സീറ്റായിട്ട് പറയുന്നതല്ല, വെറുതെ നമ്മൾ 28ഉം കിട്ടും എന്ന് പറഞ്ഞൊന്നും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളല്ല. 20 സീറ്റ് ജയിച്ചു വരാവുന്ന സാഹചര്യങ്ങൾ ഞങ്ങൾക്കിപ്പോൾ നിലവിലുണ്ട്. അത് ഇനി അവരുടെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ അത് ഇനിയും കൂടി വരാൻ നല്ല സാഹചര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്.
എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട്. പിറവം നഗരസഭ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFന്റെ ചെയർമാൻ ഷാജു ഇലഞ്ഞിമറ്റം അല്പസമയം നമ്മോടൊപ്പം ചേർന്നു. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കാലമായിട്ട് ഈ നഗരസഭയുടെ ഇലക്ഷൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFിലും കോൺഗ്രസിലും പടലപ്പിണക്കങ്ങളുണ്ടെന്നും ഘടകകക്ഷികളുമായിട്ടുള്ള നിരവധി വിഷയങ്ങളുണ്ടെന്നും എല്ലാം വളരെ രീതിയിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയെല്ലാം നിരവധി വാർത്തകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള മറുപടികളുമായിട്ടാണ് UDF ചെയർമാൻ ഷാജു ഇലഞ്ഞിമറ്റം നമ്മോടൊപ്പം ചേർന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ശക്തമായിരിക്കും എന്നുള്ള ഒരു സൂചന തന്നെ അദ്ദേഹം തന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു അപകടങ്ങളും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. നിലവിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ശക്തമായ രീതിയിൽ UDF തിരിച്ചു പിടിച്ച് നഗരസഭയിലേക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ടല്ലോ അല്ലേ?
യാതൊരു സംശയമില്ല, മുന്നേറ്റം ഉണ്ടാവും. ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പിറവം നമ്മൾ ഭരിക്കും, യാതൊരു സംശയമില്ല.
എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട്. ഇത്രയും സമയം നഗരസഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് UDFന്റെ പാനലിൽ UDFന്റെ നേതൃത്വ നിരയിൽ നിന്ന് തന്നെ ഷാജു ഇലഞ്ഞിമറ്റം പറഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിന് എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയമൊക്കെ ആയിട്ട് അദ്ദേഹം തിരക്കിലായിരുന്നു. എന്താണെങ്കിലും ഇന്നിപ്പോ 3 മണിക്ക് ശേഷം നോമിനേഷൻ പിൻവലിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്ഥാനാർത്ഥി നോമിനേഷൻ പിൻവലിച്ചതും ഒരു സന്തോഷം നൽകുന്നുണ്ട് അല്ലേ?
യാതൊരു സംശയമില്ല. ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം ഇന്ന് അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, സ്വന്തമായൊരു തീരുമാനം എടുക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് അദ്ദേഹം ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞിരുന്നു, പാർട്ടിക്ക് വിരുദ്ധമായി ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം നോമിനേഷൻ കൊടുത്തു. കൃത്യസമയത്ത് തന്നെ അത് പിൻവലിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
എന്താണേലും വളരെ സന്തോഷമുണ്ട്. UDF ചെയർമാൻ ഷാജു ഇലഞ്ഞിമറ്റം നഗരസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങളുടെ പാർട്ടി നേതൃത്വം അംഗീകരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് കൃത്യമായ വിജയം ഉണ്ടാകുമെന്നുള്ള ഒരു സൂചന തന്നെയാണ് ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഞങ്ങളോടൊപ്പം ചേർന്ന. ഇത്രയും സമയം നമ്മുടെ ഈ ഒരു ചാനൽ ചർച്ചയിൽ വരാൻ സാധിച്ചതിലും താങ്കളോടൊപ്പം അല്പസമയം ഈ നിരവധി കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് UDFിനെതിരായിട്ടും കോൺഗ്രസിനെതിരായിട്ടും വന്നിട്ടുള്ളത്. ഇതിനൊക്കെ ഒരു മറുപടി കിട്ടുക എന്നുള്ളത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ചെയർമാന്റെ ഭാഗത്ത് തന്നെ അത് വന്നതിൽ വളരെ സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you very much. Thank you.